അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ കലോത്സവത്തിന്റെ സ്വർണക്കപ്പ് എടുക്കാനായി Kozhikode നിന്നും ഒരു ടീം പുറപ്പെട്ടിട്ടുണ്ട്. മേയർ ബിന ഫിലിപ്പാണ് ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തത്. രാഹുൽ കെ വി ചേരുന്നു നമുക്കൊപ്പം. രാഹുൽ, കപ്പെടുത്തേ മടങ്ങൂ എന്ന് ഉറപ്പിച്ചാണോ Kozhikode നിന്നും ഈ ടീം ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്?
സേതു, കലയുടെ ഉത്സവത്തിന് തുടക്കം കുറിക്കുകയാണ് മറ്റന്നാൾ. അപ്പോൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും കലാകാരൻ്റെയും കലാകാരിയുടെയും ആഗ്രഹമാണ് സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങുക, അല്ലെങ്കിൽ അതിലൊന്ന് തൊടുക എന്നതൊക്കെ. അപ്പോൾ Kozhikode നിന്ന് ഈ സ്വർണ്ണക്കപ്പ് പുറപ്പെട്ടിരിക്കുകയാണ്. നാളെ കലോത്സവ വേദിയായ കൊല്ലത്തേക്ക് എത്തിച്ചേരും. നാല് മുതൽ എട്ട് വരെയാണ് കലോത്സവം കൊല്ലത്ത് നടക്കുന്നത്. കഴിഞ്ഞ തവണ Kozhikode ആണ് അറുപത്തിയൊന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത്. ആതിഥ്യം വഹിച്ച Kozhikode തന്നെ ജേതാക്കളാവുകയും ക്യാപ്റ്റൻ വിക്രം മൈതാനിയിൽ വെച്ച് ഈ സ്വർണ്ണ കിരീടം ഏറ്റുവാങ്ങുകയും ചെയ്യുകയായിരുന്നു. ഞാനൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. നമ്മുടെ Kozhikode ടെ മിടുക്കരായ വിദ്യാർത്ഥികൾ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങുന്നതിന് സാക്ഷിയായി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും Kozhikode ഇൻ്റെ മണ്ണിൽ നിന്ന് സ്വർണ്ണക്കപ്പ് ഇനി കലോത്സവം നടക്കാൻ പോകുന്ന കൊല്ലത്തേക്ക് പുറപ്പെടുന്നതിനും സാക്ഷിയായി നമ്മളുണ്ട്. Kozhikode ടെ വിദ്യാർത്ഥികൾ ഉറപ്പിച്ച് പറയുന്നത് ഇവിടെ നിന്ന് പോകുന്ന സ്വർണ്ണക്കപ്പ് തിരികെ മൺ നമ്മുടെ മണ്ണിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ്. ഏതായാലും Kozhikode നിന്ന് നമ്മളും അത് തന്നെ ആഗ്രഹിക്കുകയാണ്. അല്പസമയം മുമ്പാണ് മോഡൽ സ്കൂളിൽ നിന്ന് ഈ സ്വർണ്ണക്കപ്പ് പുറപ്പെട്ടത്. Kozhikode mayor Beena Philip flag off ചെയ്തു. രാമനാട്ടുകര വരെ Kozhikode നിന്നുള്ള ടീമാണ് കൊണ്ടുപോവുക. അവിടെ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവർ ഈ സ്വർണ്ണക്കപ്പിനെ സ്വീകരിച്ച് അവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെ പോകും. ഇന്ന് വൈകിട്ട് തൊടുപുഴയിൽ എത്തിച്ചേരും. നാളെയാണ് കൊല്ലത്തേക്ക് കൊണ്ടുപോവുക. എട്ടാം തീയതി കലോത്സവത്തിന് സമാപനം കുറിക്കുന്ന ദിവസം നടൻ മമ്മൂട്ടിയാണ് ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്, വിജയികൾക്കുള്ള കിരീടം നൽകുന്നത്. മമ്മൂട്ടിയുടെ കൈവശത്ത് നിന്ന് ആര് സ്വർണ്ണക്കപ്പിനെ ഏറ്റുവാങ്ങും എന്നതാണ് കണ്ടറിയേണ്ടത്. Kozhikode നിന്ന് കൊടുത്തയക്കുന്ന സ്വർണ്ണക്കപ്പ് ഇങ്ങോട്ടേക്ക് തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് നമ്മൾ.
ശരി.